പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മളായിട്ട് ഉണ്ടാക്കിയ പ്രതിസന്ധിയൊന്നും അല്ല, അത് എൻ്റെ ഒരു പൊളിറ്റിക്കൽ ബാക്കപ്പ് വെച്ച് വന്ന സാധനമാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലൂടെ വന്നതിന് ശേഷം ഉണ്ടാകുന്ന വിജയത്തിന് എന്തായാലും ഒരു മാറ്റ് കൂടുതലായിരിക്കും. ഇത്ര നാളുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്ന് കേരളത്തിലുള്ളത്. കേരളത്തിലെ എല്ലാവരും, എല്ലാ സാധാരണക്കാരും ഇതെല്ലാം മാറി വരണം എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലാണ് നിലവിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള മാറ്റം ഇത്തവണ എന്തായാലും മുട്ടടയിലും തിരുവനന്തപുരം നഗരസഭയിലും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.
അച്ഛനും അമ്മയൊക്കെ വോട്ട് ചെയ്യുന്നത്.
ആക്ച്വലി അച്ഛനും അമ്മയ്ക്കും വോട്ട് തിരിച്ച് കിട്ടിയിട്ടില്ല. അച്ഛനും അമ്മയ്ക്കും വോട്ട് തിരിച്ച് കിട്ടിയിട്ടില്ല എന്ന് പറയാൻ കാര്യം ശരി കാര്യം നമ്മളത് എൻ്റെ വോട്ട് തിരിച്ചെടുക്കണം എന്നുള്ള ഒരു സാഹചര്യത്തിലൂടെ ആയിരുന്നു നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തത്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ ആയിരുന്നു ആ ഒരു സമയത്ത് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സാഹചര്യത്തിൽ നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകാനായിട്ടുണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും വോട്ടില്ല. ഞാൻ മകൾ മത്സരിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും വോട്ട് ചെയ്യാൻ പറ്റാത്ത, അച്ഛനും അമ്മയ്ക്ക് മാത്രമല്ല പലർക്കും, നമ്മുടെ വാർഡിനകത്തുള്ള പലർക്കും വോട്ടില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുന്നത് എന്താണ്, അപ്പം നമുക്ക് പ്രത്യേകിച്ച് പറയാൻ, കാരണം ഞങ്ങളുടെ കയ്യിലല്ല ഇതൊന്നും. അപ്പം നമ്മൾ അവരോട് ചോദിക്കുന്നുണ്ട് എന്താണ് എന്നുള്ളത് നിങ്ങൾ അതിൻ്റെതായ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് ചോദിക്കൂ. വീട്ടിലേക്ക് വന്ന് വോട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ അവരോട് തന്നെ ചോദിക്കൂ, ഞങ്ങൾക്കില്ലാത്ത വോട്ട് എങ്ങനെ തരും എന്നുള്ളത് നിങ്ങൾ അവരോട് തന്നെ ചോദിക്കുമെന്ന് നമ്മൾ പറയുന്നുണ്ട്.